അസ്സലാമു അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, കഴിഞ്ഞ പ്രാവശ്യം CMൻ്റെ മദദിനെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ഇറക്കിയിരുന്നു. അതിനെതിരെ പല കമൻറ്റുകളും കേൾക്കാൻ സാധിച്ചെങ്കിലും എനിക്കതിനെപ്പറ്റി തന്നെയാണ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ ചില ആളുകൾ ചോദിക്കുന്നതൊരു ഈബത്താകൂല എന്ന്, ഒരാളെ പറ്റി ഇങ്ങനെ പറയൽ ഈബത്താകൂല എന്ന്. ഇവിടെ ഈബത്തല്ല പറയുന്നത്, ഇവിടെ ഈബത്ത് പറയരുത് എന്നപ്പം ഞാൻ പറഞ്ഞത്. ഞാനിവിടെ പറഞ്ഞതിൽ മുഴുവനും പറയുന്നത് എന്താണ്? അവനാൻ്റെ പോരായ്മ നോക്കി അവനാന് സ്വയം നന്നാകുക. സ്വയം നന്നായിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ അത് അവൻ സ്വയം നന്നായി എന്ന് എങ്ങനെ ഇവിടെ തീരുമാനിക്കുക? ഇവിടെ മതരാഷ്ട്രീയമില്ലാതെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം അതാണ്. എല്ലാവരും, ഞാനടക്കമുള്ള എല്ലാവരും അറിയേണ്ടത്, എൻ്റെ ശരീരം ഞാനെന്ത് ചെയ്തു, നാളേക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു, എവിടെ വെച്ച് എപ്പം മരിക്കുമെന്ന് ഒരാൾക്കും ഒരു നിശ്ചയമല്ലല്ലോ. അപ്പം ഞാനിവിടെ പറഞ്ഞു വന്നതേ, ഇവിടെ AP വിഭാഗത്തിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് ഒരു സ്വന്തം ആളുകളായി നടന്ന അഹ്സനിമാർ, കുരുവട്ടൂരികൾ, ഇവരിപ്പോൾ ക്ഷണിക്കണത് എവിടുക്കാണെന്നറിയോ? ഏപ്പിനടക്കമുള്ള ആളുകളെ ക്ഷണിക്കണത്. ഒരു ആഫിദ് എന്ന് പറഞ്ഞൊരു ചങ്ങായിണ്ട്. ഒരു ആഫിദ് പറഞ്ഞൊരു അവരെ വലിയൊരു മൂല്യർ, അയാളാണ് ഇവിടുത്തെ ഇപ്പോൾ ഇവരെ കൊത്തുബ്. ഇവരെ കൊത്തുബ് ഇപ്പോൾ CMൻ്റെ ശേഷം ഇപ്പോൾ ഇവർ കണ്ട കൊത്തുബ് മുറബിയ ഷേഖ് ഇപ്പം കണ്ടത് ഈ ആഫിദിനാണ്. അപ്പം ഇവരെ ഈ ആഫിദിനോട് ബൈഅത്ത് ചെയ്യണം എന്നല്ലേ ഇപ്പോൾ ഇവർ പറയുന്നത്? ഇവിടെയുള്ള പണ്ഡിത സംഘടനകളൊക്കെ പേച്ചവരാണ്. ഇവരെ വിശ്വാസത്തിൽ എല്ലാവരും പേച്ചവരാണ്. ഇവർ ഉസ്താദുമാർ തെറി പറയാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇവിടെ സ്റ്റേജായ സ്റ്റേജുകളൊക്കെ കെട്ടുന്നത്. എന്നിട്ട് ഇപ്പം എന്താണ് ശംസുലുലമൻ്റെ മദ്ഹൊക്കെ പറയാണ്. ശംസുലുലമൻ്റെ മദ്ഹ് പറയാൻ ഇവരാര്? ഇവരിപ്പോൾ ശംസുലുലമനെ അംഗീകരിക്കണം, ഇപ്പോൾ ഇവർ സമസ്തനെ അംഗീകരിക്കണുണ്ടോ? ഇവരെ ആഫിദ് പറഞ്ഞിട്ടുണ്ടോ? അപ്പം എന്താണ് ശംസുലുലമനെ മദ്ഹ് പറയാനും മുമ്പ് പറഞ്ഞതൊക്കെ പൊരുത്തപ്പെടാനും ഇങ്ങനെ ചെയ്യണമെന്ന് എന്നതുപോലെ പിന്നെ ഏപ്പിൻ്റെ വഫാത്തിൻ്റെ ശേഷം ഏപ്പിനെ പറഞ്ഞതൊക്കെ പൊരുത്തപ്പെടിക്കാൻ വേണ്ടിയിട്ട് ഇനി ഏപ്പിൻ്റെ ഖബറിങ്ങ ചെല്ലേണ്ട ഒരു സാഹചര്യം ഇവർക്ക് വരൂലേ? ഇപ്പം ഇവർ ആരെ മതത്? ഇപ്പം ഈ ഇവിടെയുള്ള കേരളത്തിലുള്ള എല്ലാ സുന്നി സംഘടനകളും ഇവർ സംഘടിതമായ ശക്തിയോട് കൂടെ അവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ് സുന്നത്ത് ജമാഅത്തിന് ഒരു കോട്ടവും വരാത്തത്. ഒരു 40 അംഗ മുഷാവറുള്ള സംഘങ്ങളാണ് ഇവിടെയുള്ള സുന്നി സംഘങ്ങൾ. ഇവർ 4 മദ്ഹബ് പ്രകാരം ഫത്വ കൊടുക്കാൻ അനുയോജ്യരായ പണ്ഡിതന്മാരെ അതിലെടുക്കുന്നുള്ളൂ. ഇങ്ങനത്തെ ആലിമീങ്ങളൊക്കെ ഈ ആഫിദിനെ ചെന്ന് ബയ്യത്ത് ചെയ്യണോ? ഇവർക്കൊക്കെ ഇപ്പോൾ ആരെ മതതാണ് ഉള്ളത്? ഇവരൊക്കെ അവരെ മഷായഖന്മാരെ മതത്തിലിങ്ങനെ പോരുകയാണ്. സനദ് മുത്തസിൽ റസൂലുള്ളാഹിലേക്ക് എത്തുക. ഈ ചങ്ങായിൻ്റെ ഉസ്താദ് ഇപ്പം ഈ ചങ്ങായിൻ്റെ ഉസ്താദ്, ഈ നൗസാദിൻ്റെ ഉസ്താദാണല്ലോ സുലൈമാൻ മുസ്ലിയാർ എന്നതുപോലെ ഈ AP ഉസ്താദ്, AP ഉസ്താദിൻ്റെ ഉസ്താദാണ് OK ഉസ്താദ് അറിയണ ഉസ്താദ്. എന്നപോലെ ചെറുശ്ശേരി ഉസ്താദിൻ്റെ ഉസ്താദാണ് OK ഉസ്താദ്. ഈ OK ഉസ്താദിൻ്റെ ഉസ്താദാണ് സദഖത്തുള്ള ഉസ്താദ്. അപ്പോൾ ഇവരൊക്കെ എന്താണ് ഓരോ സിൽസിലയിലുള്ളത്, ഒരേ സിൽസിലയിലെല്ലാവരും എത്തിപ്പെടുന്നത്. സനദ് മുത്തസിലാണ് റസൂലുള്ളാഹിലേക്ക്. അത് മാത്രമല്ല, ഇവിടെ ഇവർക്കൊക്കെ മദത് ഇവരെ മശായിഖന്മാരെ മദതാ, ഞമ്മക്കൊക്കെ ആ മദതാണ്. പാണക്കാട് തങ്ങന്മാരെ മദതാണ് ഈ സംഘടനകൾക്കൊക്കെ. പാണക്കാട് സയ്യിദന്മാർ, മറ്റുള്ള സയ്യിദന്മാർ, ഇവരൊക്കെ ഈ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്ന ആ കാരണം കൊണ്ട് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞല്ലോ, അഹ്ലുബൈത്തി ഉമ്മത്തി കസഫീനത്തി നൂഹ്, എൻ്റെ സമൂഹത്തിലെ അഹ്ലുബൈത്ത് നൂഹ് നബിൻ്റെ കപ്പൽ പോലെയാണെന്ന്. അപ്പോൾ ആ നൂഹ് നബിൻ്റെ കപ്പലിൽ കയറിയാൽ രക്ഷപ്പെട്ടു, അല്ലാത്തവർ പരാജയപ്പെട്ടു എന്നതുപോലെ ഈ അഹ്ലുബൈത്ത് എല്ലാവരും ബഹുമാനിക്കുന്ന അഹ്ലുബൈത്തുകളൊക്കെയാണ് ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത്. AP വിഭാഗത്തിലാകട്ടെ സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങൾ, എന്നപോലെ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, എന്നതുപോലെ ഈ സംസ്ഥാനയിലാണെങ്കിൽ അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങൾ, അവരെ മക്കൾ, ഇവരൊക്കെ വലിയ വലിയ മഹാന്മാരെ ഈ സനദിലൂടെ വരുന്നതാണ്. ഈ ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബ സാദാത്യങ്ങൾ, ഇവരൊക്കെ പണ്ഡിത സംഘടന അംഗീകരിച്ച ആൾക്കാരല്ല. അല്ലാതെ ഇവരൊക്കെ തെരീക്കത്തിൻ്റെ കൂടെ, നിങ്ങൾ ആലുവ തെരീക്കത്തിൻ്റെ കൂടെ കൂടിയ ആൾക്കാരല്ല, കിട്ടൂല. എന്നിട്ട് ഇവരൊക്കെ നമ്മളെ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യമുള്ളത്? ഇവരൊക്കെ നിങ്ങളെ ഈ പാണക്കാട് സയ്യിദന്മാരും ഒക്കെ ആലുവ തെരീക്കത്തിനെ ബൈഅത്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയണത്. എന്നപോലെ ഇപ്പം ഈ തെരീക്കത്തിനെ എന്നപോലെ ഈ കുരുവട്ടൂരി ഷെയ്ഖിനെ ഹാഫിദിനെ ബയ്യത്ത് ചെയ്യണമെന്നാണോ നിങ്ങൾ പറയുന്നത്? മറ്റേര് പറയണ ആലുവൻ്റെ ആൾക്കാർ പറയണത് ഓലാണ് പച്ച, മറ്റേ സംഘടന കള്ളന്മാരാണെന്നാണ്. ആ പ്രശ്നം ഞാൻ കേട്ടു. എന്തോ ഒരു ഇവർ ഈ തെരീക്കത്ത് സ്വീകരിക്കലോടുകൂടെ ഇവർ പഠിക്കുന്നൊന്ന് മറ്റുള്ള സംഘടനയെ തെറി പറയുക, ഇബത്ത് നമീമത്ത് പറയുക. ഇത് ശരീഅത്തിനും തെരീക്കത്തിനും വിരുദ്ധ. ഏത് തെരീക്കത്തിൻ്റെ ആളുകളാണെങ്കിലും അവർ ആത്മശുദ്ധീകരണത്തിന് അവിടെ നിൽക്കുന്നത്, അല്ലാതെ മറ്റുള്ളവരെ തോന്നിയാസം പറയാനും മറ്റുള്ളവരെ ഇകഴ്ത്താനുമല്ല. പണ്ഡിതന്മാരെ കള്ളന്മാരെന്നപ്പോൾ ഇവർ പറയണത്. ഓരോ ന്യൂനതകളിങ്ങനെ എടുത്ത് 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 പറഞ്ഞുകൊണ്ട് സ്വന്തം പോരായ്മകൾ എന്താണ് അവൻ്റെ മനസ്സിനെ എന്താണ് തീയിലിട്ട് ഇരുമ്പെന്താണ് തീയിലിട്ട് ഉരുക്കി ശുദ്ധമാക്കുന്നത് പോലെ, മൂർച്ച കൂട്ടുന്നത് പോലെ അവൻ്റെ ഈമാനാകുന്ന ആ സത്തയെ നമ്മളെന്താവുന്ന ആത്മീയമാകുന്ന ആത്മീയതയിലിട്ട് എന്താക്കണം, ശുദ്ധിയാക്കി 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 അവൻ്റെ നഫ്സിനെ ഇബാദത്തിലും തഖ്വയിലും എന്നതുപോലെ തന്നെ നോമ്പിലുമൊക്കെ ആയിട്ട് എന്താണ് നിലകൃതമായിട്ട് അവൻ്റെ ഇബാദത്തിനെ സ്ഫുടം ചെയ്തെടുക്കുന്നവരാണ് ഔലിയാക്കൾ.
അത് അവരാണ് ഇവിടെ എന്ത് ചെയ്യണത്, അവരാണ് ഇവിടുത്തെ പണ്ഡിതന്മാരും. അല്ലുലമാ വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞാൽ ഇവരെ പറ്റിയാണ് പറഞ്ഞത്. ഇവിടെ കഴിഞ്ഞു പോയ മഹാന്മാരെ നിങ്ങളാരെങ്കിലും മാതൃക ആക്കണമെങ്കിൽ ഇപ്പോഴുള്ള ആൾക്കാരെ മാതൃക ആക്കണം എന്നല്ല പറഞ്ഞത്, മരിച്ചു പോയാലും മാതൃക ആക്കുക, എന്നാലും അവർ പിന്നെ ബാക്കൂല. ഈ മരിച്ചു പോയവരെ പറ്റിയാണ് ഇപ്പം ഈ നമ്മളെന്ത് ചെയ്യണത്, അവരെ മതത് അവരെ ഇത് ഒക്കെയാണ് നമ്മൾ സ്വീകരിച്ചു കൊണ്ടിരുന്നത്. അല്ലാതെ ഇപ്പോഴുള്ള ഈ ആൾക്കാരുണ്ടല്ലോ അങ്ങോട്ടോട്ട് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടും സംഘടന പറഞ്ഞുകൊണ്ടും എന്നതുപോലെ ഔലിയാക്കളെ തെറി പറയാൻ വേണ്ടിയിട്ടൊരു ചൂണ്ടലിട്ട് കൊടുക്കുന്ന ആൾക്കാരെപ്പോഴത്തെ ആളുകൾ. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ കുരുവട്ടൂരും മുരീദൊക്കെ ഇപ്പം നിർത്തിയിട്ടില്ലല്ലോ ഈ തെറി പറച്ചിൽ. ഓരോ ഭാഗത്തിങ്ങനെ സുന്നത്ത് ജമാഅത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇവന് നടത്തുന്നെങ്കിൽ ഏത് സുന്നത്ത് ജമാഅത്തേക്ക് അവൻ ക്ഷണിക്കണത്? ഇവിടെ ഏതാളുകളെയാണ് ഇവർ അംഗീകരിക്കുന്നത്? ഏത് ശേഖന്റെ മതത അവർക്കുള്ളത്? പാണക്കാട് സാദാത്യങ്ങൾ ഇവർ അംഗീകരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ മറ്റുള്ള സാദാത്യങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ജിഫ്രി തങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഈ ബുഖാരി തങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇവർ അംഗീകരിക്കുന്നത്? പിന്നെ ഇവർക്ക് ഈ ഇവർ പറഞ്ഞ ഹാഫിദ് അംഗീകരിച്ചിട്ട് ഈ ഹാഫിദാണോ ഇവരൊക്കെ ഹോജ എന്നതുപോലെ ഇവർ പറയണത് എന്താണ് അറിയോ? ഖുത്തുബുൽ ആലമിൻ്റെ ആളാണ് ഞങ്ങൾ, CM മടവൂരിൻ്റെ ആളാണ് ഞങ്ങൾ എന്ന് പറയുന്നത്. CM മടവൂരിൻ്റെ ആൾക്കാരാണ് തന്നെയല്ലേ എല്ലാവരും പറയുന്നത്, മറ്റവരൊക്കെ എല്ലാവരും പറയുന്നത് തന്നെയല്ലേ. എന്നാൽ CM Madavoor ഒരു മജ്ദൂബായ വലിയായിരുന്നു എന്ന അഭിപ്രായമുള്ള ആളുകളില്ലേ? എങ്ങനെയാട്ടെ ജതുബിൻ്റെ ആയാലൊക്കെ പണ്ഡിതന്മാർക്ക് ഔലിയാക്കന്മാരാവൂല പിന്നെ നിസ്കാരം നോമ്പില്ലാത്തവർ പറഞ്ഞുകൊണ്ട് വഹാബികൾ ഇവിടെ വാദിക്കുമ്പോൾ ജതുബിൻ്റെ അയൽ പറഞ്ഞാൽ സ്വന്തത്തെ മറന്നുകാണ്ട് എന്താണ് അള്ളാഹു ലയിക്കാന്ന്. ബുദ്ധിയുള്ള ഭ്രാന്തന്മാർ എന്ന് പറയുന്ന നജീബ് ഉസ്താദിൻ്റെ ഒരു പ്രസംഗമുണ്ട്, അത് കേട്ടാലും വളരെ വ്യക്തമായിട്ട് പഠിക്കാൻ കഴിയും, ബുദ്ധിയുള്ള ഭ്രാന്തന്മാർ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ ഒരു മർത്തബയിലെത്തിയ ആൾക്കാരെ പറ്റിയാണ് ആ പറയുന്നത്. അത് എന്ന് വിചാരിച്ചാണ്ട് അവർ ആരല്ലാതല്ല, ഔലിയാക്കളല്ലാതല്ല. അവർക്ക് ഷറൈൻ്റെ തക്ലീഫില്ലല്ലോ ആ സമയത്ത്. ബുദ്ധി നഷ്ടപ്പെട്ടു പോയാലോ, അള്ളാഹുവിൽ ലയിച്ച് ബുദ്ധി നഷ്ടപ്പെട്ടു പോയാലും അവർക്ക് തക്ലീഫില്ല. ആ സമയത്ത് അവർ ചെയ്യുന്നതാണ് അത് ഷറൈന് വിരുദ്ധമായത് അവർ ചെയ്തു എന്ന് പറയില്ല. ഷറൈന് അവന് തക്ലീഫില്ലാത്തപ്പം ചെയ്തൂടെ? ചെറിയ കുട്ടിക്ക് തക്ലീഫില്ലല്ലോ. ചെറിയ കുട്ടികളെ നമ്മളെ കട്ടിയിൽ എത്ര ശുദ്ധന്മാരാണ്, അവരെ മോശമാക്കാൻ പറ്റും. പിന്നെ വേറൊരു ഇത് പറയുന്നത് എന്താണ് അറിയോ? ഈ തരീഖത്തിൻ്റെ ആൾക്കാർ പറയുമ്പോൾ തന്നെ ഇവിടെ കെലിമ ചൊല്ലി പുഞ്ചിരിച്ചപ്പോൾ ആലുവ തരീഖത്ത് പറഞ്ഞ എൻ്റെ ആൾക്കാർ കെലിമ ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കണമെങ്കിൽ ആലുവനെ ശേഖനം എന്ത് ചെയ്യണം, ഇവിടെ ബയ്യത്ത് ചെയ്യണം എന്നാണ് അപ്പോൾ അവർ പറഞ്ഞത്. ഇവിടെ മരിക്കണ സമയത്ത് ഈമാൻ കിട്ടാനും കിട്ടാതിരിക്കലൊക്കെ അള്ള തീരുമാനിക്കണതാ.
അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ മുസ്ലിമായിട്ട് വളരും, മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി വളർന്ന് കാഫിറായി ചാകുന്ന ആൾക്കാരുണ്ട്. അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞാണത്. എന്നാ പറയുക, കാഫിറായി ജനിച്ച് കാഫിറായി വളർന്ന് മുസ്ലിമായി മരിക്കണവരുണ്ട്. ഇവരൊക്കെ എന്തോ ഒരു വലിയ മഹത്വത്തിലെത്തി, നമ്മളെ നാട്ടിൽ എത്ര മഹത്വത്തിലെത്തിയ ആൾക്കാരങ്ങളെന്ന് ആലോചിക്കുകയാണ്. അവസാനം ആക്കിബത്ത് നന്നാവണം, ഈമാൻ സലാമത്താകണം. അതാണ് നമ്മൾ. എന്നാൽ ഇതിപ്പോൾ ഈ തെരീക്കത്തിൻ്റെ ആൾക്കാർ മാത്രമല്ല, വഹാബി പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ അവസ്ഥ എന്താ? അവരെ കാര്യങ്ങളൊന്നും മറ്റുള്ളവരെ മുശരിക്കാക്കുക, ദീനെന്ന് പുറത്താക്കുക. അപ്പം ഈ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം തെരീക്കത്തിൻ്റെ ആളുകൾ എന്നപോലെ വഹാബി പ്രസ്ഥാനങ്ങൾ, ഇവരൊക്കെ എന്താണ്, അവനാൻ്റെ കാര്യം വിട്ടിട്ട് ബാക്കിയുള്ളതെല്ലാം നന്നാക്കിയാൽ മതി. അവനാൻ്റെ കാര്യം നന്നായി ക്ലിയറാണോ? അവനാൻ്റെ സംഘടനകൾ ക്ലിയറാണോ? പരസ്പരം അങ്ങോട്ടും ശിർക്ക് ആരോപിക്കല്ലേ എന്നതുപോലെ ഈ കുരുവട്ടൂരികളെന്ന് പറയുന്ന വിഭാഗം ഇവിടെ എല്ലായിടത്തും കവല കവലാന്തരം ഇന്നലെ മിഞ്ഞാന്നൊക്കെ എന്താണ് പരിപാടി ഇവിടെ സംഘടിപ്പിച്ചാണ്ട് ഇവർ പറയണ എന്താണ്, മറ്റുള്ളവരെ ഈബത്ത് നമീമത്ത്. എന്ത് തെരീക്കത്താണ് ഇവർക്കുള്ളത്? ഏത് തെരീക്കത്താണ് ഈബത്തിനും നമീമത്തിനും എന്നതുപോലെ മഷായഖന്മാരും ഉസ്താദ്മാരും ചീത്ത പറയാൻ ഇവിടെ പ്രേരിപ്പിക്കണത്? ഓലെ സ്വന്തം ഉസ്താദ്മാരാണ് ഇപ്പോൾ ഈ പറയണത്, മറ്റുള്ളവരൊന്നുമല്ല. നമ്മളിപ്പോൾ അതിൽ അംഗീകരിക്കണ നമ്മളൊരു എ പിക്കാരനായിട്ടൊന്നല്ല. എ പിനെ പറ്റി കുറ്റം പറയാൻ ഇവർക്ക് എന്താ അർഹത ഉള്ളത്? ഇവരൊക്കെ ഉസ്താദ്മാർ ഉസ്താദ്മാർ ഉസ്താദ്മാർ, സുലൈമാൻ മൂല്യരൊക്കെ ഇവർ ഉസ്താദല്ലേ, ഇവരെ കുറ്റം പറയാൻ ഇവർക്ക് എന്ത് ഇതാണുള്ളത്, എന്ത് എളുപ്പം, എന്ത് ഞാൻ ഇവർക്കുള്ളത്? എന്നിട്ട് ഇവർ തെരീക്കത്തിൻ്റെ ആൾ, ഇവർ വലിയ മഷായിൻ്റെ മതത്തിലുള്ള ആൾക്കാർ. ഇവിടെ വലിയ മഷായഖ് തന്നെയാണ് ഈ ഖാദിയാനികൾക്ക് ഓല മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി, അവർ വലിയ ഷെയ്ഖാണ് ഖാദിയാനി. അവരെ മതത്തിലെ പോലെ ജീവിക്കണമെന്നാണ് അവർ പറയണത് ഖാദിയാനിൻ്റെ. അപ്പം എന്നതുപോലെ പിശാച് വേദം ഓതി കൊടുത്തിട്ട് ഈ ചങ്ങായിമാർ ഇവിടെ എന്താണ് ഇങ്ങനത്തത് പ്രചരിപ്പിക്കുമ്പം അത് അതിലേക്ക് പോകരുത്, അത് ചെയ്യരുതെന്ന് നമ്മൾ പറയണത്. നമ്മൾ നല്ല ആളെന്നല്ല പറയണത്. ഇങ്ങനെ മറ്റുള്ളവരെ അവനാൻ്റെ പോരായ്മകൾ നന്നാക്കി കാണുക. അപ്പോൾ ഇവിടെ വഹാബി പ്രസ്ഥാനക്കാർ കമൻ്റ് ഇടാണ്, ഇപ്പം നൗസാദ് കാര്യങ്ങൾ പറയൽ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടെന്താണ് ഈ സുന്നികളിൽപ്പെട്ട ചില ആളുകളും അവർക്ക് പാര വെച്ച് ഈ ഏണി വെച്ച് കൊടുക്കുക, ഉളുപ്പില്ലാത്തൊരു വർഗം. അവനവൻ്റെ സംഘടനയിലുള്ള ന്യൂനതകൾ തന്നെ എത്രണ്ട് നന്നാക്കുക, എന്നിട്ട് മറ്റുള്ളവരെ മറ്റുള്ള സംഘടന ഓരോ സംഘടന അങ്ങനെയാണ്, ഓലതിങ്ങനെയാണ്, ഓലതിങ്ങനെയാണെന്ന് പറയേണ്ട ആവശ്യമില്ല. അവനവൻ്റെ സംഘടനയിൽ എന്തൊക്കെ നീറിപ്പോകുകയുണ്ട് എല്ലാവരേലും, വഹാബികളിലാട്ടെ സുന്നി സംഘടനകളിലാട്ടെ, അവനവൻ്റെ കാര്യങ്ങൾ തന്നെ പറയാൻ എത്രയുണ്ട്. കള്ളക്കറാമത്തും മറ്റുള്ളതും അവനവൻ്റെ ആൾക്കാർ പറഞ്ഞ് പ്രചരിപ്പിച്ചത് എത്രയുണ്ട്, മറ്റുള്ളവർ പറഞ്ഞത് പിന്നെ വേറെ പോട്ടെ. അപ്പോൾ ഈ കള്ളക്കറാമത്ത് ആര് ഏത് സംഘടന ആൾക്കാരും പറയരുത്. എന്നാൽ നമ്മൾ ഇത് നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ കേരളത്തിലെ സുന്നി സംഘടനകൾ കള്ളക്കറാമത്ത് പറയാത്ത ആൾക്കാർ ആരുള്ളതെന്ന് നമ്മൾ കണ്ടുപിടിക്കുക. ബുദ്ധി പറഞ്ഞാൽ അതിനാ അള്ളാഹ് തന്നത്. എന്നിട്ട് അവരൊപ്പം കൂടുക, എന്നാൽ പ്രശ്നം ഉണ്ടാവില്ല. എന്നാൽ കള്ളക്കറാമത്ത് പറയുന്ന ആളുകളാണെങ്കിലും അതിലൊന്നും പെടാതെ നല്ല നിലയ്ക്ക് ജീവിച്ച് ഈ അവനവൻ്റെ കാര്യം ക്ലിയറാക്കി നടക്കണം, എന്നാൽ രക്ഷയുണ്ട്, അല്ലെങ്കിലൊക്കെ മോശം തന്നെ.
നമ്മളിങ്ങനെ പറയുന്നതിൻ്റെ അടി വന്ന് പൊങ്കാലിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് ഉള്ള കാര്യം നമ്മൾ തുറന്ന് പറയും. നമുക്ക് ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അള്ളാഹിനും റസൂലിനും മാത്രം പേടിച്ചാൽ മതി. റിസ്ക് പിന്നെ അള്ളാഹിൻ്റെ അടുക്കലുള്ളതാണ്. വായുള്ള അള്ളാഹു എന്ത് ചെയ്യും? ഈ വായ കയറിയ അള്ളാഹു എന്ത് ചെയ്യും? അതിന് ഭക്ഷണം തരും. ഞാനൊരു മുമ്പൊരു ചരിത്രം ഞാൻ യൂട്യൂബിൽ പറഞ്ഞു പോയിട്ടുണ്ട്. ഒരാൾ അള്ളാഹിനോട് വാശി പിടിച്ചുകൊണ്ട് മലയിലവിടെ പോയി ജീവിച്ചാലോ, ഇന്നല്ലാഹു യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ് എന്ന ആ ആയത്തിനുൾക്കൊണ്ട്. അങ്ങനെ അവസാനം എന്തിനാ അള്ളാഹ് തരുന്നതിനൊന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് മലയിൽ പോയി ആരും കാണാത്ത രൂപത്തിൽ ഒരു മലയിൽ പോയി ഒരു ഗുഹൻ്റെ അടുത്ത് പോയി അവിടെ നിന്നതാണ്. എനിക്ക് ഇവിടുന്ന് ഭക്ഷണം കിട്ടണത് അള്ളാഹിൻ്റെ ആ പരീക്ഷണം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് എന്താണ് അങ്ങനെ ഇയാൾ ഒന്ന് രണ്ട് ദിവസം ആരും ഭക്ഷണം കൊടുക്കണില്ല. നമ്മൾ ഭക്ഷണം തരുന്നതാണ് പരി കുത്തിനിട്ട് കാര്യമില്ല, അതിനെ അധ്വാനിക്കണം. എന്നാൽ ഇയാളൊരു വലിയായിരുന്നു, ഒരു അങ്ങേയറ്റം അള്ളാഹുവിൽ ലയിച്ച ആളായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്ത് ഇയാളോട് ഇങ്ങനെ ഒന്ന് രണ്ട് ദിവസം എന്താക്കി അവിടെ കടന്ന് ആകെ ക്ഷീണിച്ച് പരമവശനായി കടന്നുറങ്ങുന്ന സമയത്ത് രണ്ടാൾക്കാരിൽ വന്ന് മഴ സമയത്ത് ആ ഗുഹയിൽ അവിടെ ഒരാൾ കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ മരിച്ചിട്ടില്ല. അപ്പോൾ ഇയാളിങ്ങനെ മനസ്സിൽ പറയുന്ന ആരോ വന്നിട്ടുണ്ട്, അള്ളാഹ് എവിടെയാണെങ്കിലും ഭക്ഷണം തരുന്ന വിശ്വാസമുണ്ട്. അങ്ങനെ ഒരാളെന്ത് ചെയ്തു, അയാൾ ഈ മരിച്ചിട്ടില്ല. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു, പൽക്കടി ഇട്ടു, എന്തെങ്കിലും തിന്നാക്കാൻ വേണ്ടി. അങ്ങനെ പൽക്കടി ഇട്ടപ്പോൾ എന്ത് ചെയ്തു, മറ്റേ അയാളാകെ ക്ഷീണിച്ച് പൽക്കടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടൊരു ഈളൊക്കെ കൊണ്ടുവന്നാണ്ട് എന്താക്കി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയാണ്ട് ഭക്ഷണം ഇട്ട് കൊടുത്തുന്നു. അങ്ങനെയാണ് ചരിത്രം പറയുന്നത്. അപ്പോഴെന്ത് ചെയ്ത് അയാളെ തിന്ന് കുടിച്ചു. അപ്പം എന്താണ് അള്ളാഹിൻ്റെ ആ പറഞ്ഞതിൽ വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് ചില അങ്ങനത്തെ ഇതും ഇപ്പം ഇനിയൊരു ഉടായിപ്പ് പറയാനാണ്ട് എന്താണ് നമ്മളിതാക്കാൻ നിൽക്കണ്ട. ഇതിനെ ഒരു തൊള്ള തുറന്നാൽ ഒരാളും ഒന്നും പറയാൻ പറ്റൂല. അപ്പം ചരിത്രം അതൊന്നും പറയാൻ പറ്റാത്ത സമയം. അപ്പം ഇതൊക്കെ എടുത്ത് കണ്ട് പൊങ്കാലിടുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്നതുപോലുള്ള പല കാര്യങ്ങളും ഇവിടെ സംഭവിച്ചതും സംഭവിക്കാത്തതും കൂട്ടിക്കുഴച്ചിട്ട് ഇവിടെ പറഞ്ഞിട്ട് ജനങ്ങളുടെ ഇടയിൽ വസ്വാസം ഉണ്ടാക്കിയിട്ട് സുന്നത്ത് ജമാഅത്ത് ഒന്നുമല്ല, നമ്മളെ വഹാബി പ്രസ്ഥാനം തന്നെയാണ് നല്ലത്, അല്ലെങ്കിൽ മറ്റുള്ള ഖാദിയാനീസാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് യുക്തിവാദമാണ് നല്ലത് പറഞ്ഞിട്ട് യുക്തിവാദത്തേക്ക് ആളെ കൂട്ടാണ് ഈ ഏജൻറ്റ്, അതിൻ്റെ ഏജൻറ്റുമാരാണ് ഇവരൊക്കെ. ഇതൊക്കെ നമ്മൾ തിരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമ്മൾക്കെല്ലാവരും ഹിദായത്തിൽ അള്ളാഹ് ആക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി പുഞ്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ അന്ന് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അതിനുവേണ്ടി നിങ്ങളും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ടും ഇവരൊക്കെ ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.